പൂക്കളില്ലാത്ത കറിവേപ്പിൽ ചിത്രശലഭം വന്നിരിക്കുന്നത് കണ്ടാൽ സൂക്ഷിച്ചോളൂ, ഇതാണ് സ്ഥിതി. ഇതാ വലുതാക്കി കാണിക്കുകയാണ്. ഇത് ചെറിയ ചിത്രശലഭപ്പുഴുവാണ്, അത്ര വലുതൊന്നുമല്ല. ഇത് തുടക്കത്തിൽ ഇന്ന് ഞാൻ രാവിലെ നീക്കം ചെയ്ത രണ്ട് മൂന്നെണ്ണം മൂന്ന് നാല് മില്ലിമീറ്റർ നീളം ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു അഞ്ചാറ് മില്ലിമീറ്ററിലധികം നീളമുള്ളതാണ്. ഒരു ഒരു സെൻറ്റിമീറ്റർ കഷ്ടി ഉണ്ടാവും. നീങ്ങുന്ന കണ്ടില്ലേ, തല കണ്ടാ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് എൻലാർജ് ചെയ്ത് കാണിക്കുന്നതാണ്. ഇത്ര വലിപ്പമില്ല യഥാർത്ഥത്തിൽ ഇത്. പക്ഷേ ഇതിലും വലിപ്പം വരും കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും. അപ്പോൾ അതാണ് കറിവേപ്പിൻ്റെ ഏറ്റവും പ്രധാന ശത്രു ഈ ഭാഗങ്ങളിൽ. നല്ലോണം ഇലകളൊക്കെ അങ്ങ് തിന്നു തീർക്കും. നീക്കം ചെയ്യാൻ കുറച്ച് വൈകിപ്പോയാലത്തെ സ്ഥിതി ഇതാണ്. കണ്ടില്ലേ, കറിവേപ്പിൻ്റെ ഇലകളുടെ തണ്ട് മാത്രമേ ഉള്ളൂ, ഒരു ഇല പോലും ഇല്ല. അപ്പോൾ ഇത് സ്ഥിരം സംഭവിക്കുന്നതാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ചിലപ്പോൾ നല്ല പച്ച നല്ല വലുപ്പമുള്ള പുഴുക്കളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന രണ്ട് രണ്ടിനാണെന്ന്. ഇന്ന് പരതി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ പുഴുക്കൾ വളരെ വലുതായി കഴിയുമ്പോൾ, ഒരു അഞ്ച് സെൻറ്റിമീറ്ററൊക്കെ നീളമായി കഴിയുമ്പോൾ ഇതിൻ്റെ കളറ് മാറും, തനി പച്ച നിറാവും. മുമ്പ് ഞാൻ അതുകൂടെ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലായിട്ടില്ല രണ്ടും ഒരു ഐറ്റാണെന്നുള്ളത്.
കുറച്ചു നേരമായി ഈ ചിത്രശലഭം ഈ പച്ചക്കറി ചെടികൾക്കിടയിൽ പറന്നുകൊണ്ടിരിക്കുന്നു. കാര്യമായ പൂക്കൾ ഒന്നും കാണാനില്ലാത്തതിനാൽ ഇവിടെ പറക്കാൻ ഒരു കാരണമേ ഞാൻ കാണുന്നുള്ളൂ. ഇടയ്ക്ക് കറിവേപ്പിൻ ഇലയിൽ സ്വല്പനേരം ഇരിക്കുന്നതും കണ്ടു. ഇപ്പോൾ ചിത്രശലഭം പറന്ന് നടക്കുന്നത് കാണാൻ സന്തോഷമാണെങ്കിലും മിക്കവാറും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മുട്ട വിരിഞ്ഞ് കാറ്റർ പില്ലറുകൾ അഥവാ ചിത്രശലഭ പുഴുക്കൾ ധാരാളമായി പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. അവ നീക്കം ചെയ്യൽ എനിക്ക് നല്ല ജോലിയാവും. അല്ലെങ്കിൽ കറിവേപ്പിൻ ഇലകൾ മുഴുവൻ അവ തിന്നു തീർക്കും. ഒടുവിൽ പ്യൂപ്പയായി പിന്നീട് ചിത്രശലഭവുമായി അവ പറന്നുപോകും.